ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, എനിക്ക് എല്ലാ നോമ്പിനും ഹാജർത്താത്ത കിറ്റ് തരത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ റമളാൻ എനിക്ക് കുറച്ച് വൈകിക്കണം കിറ്റ് തരാൻ. ഹാജർത്താത്താക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് നേരം വൈകിയത്. എനിക്ക് പെരുന്നാളായാലും ഡ്രസ്സൊക്കെ എടുത്തരലുണ്ട്. ഹാജർത്താത്താൻ്റെ കാല് വയ്യായി മാറാൻ എല്ലാവരും ദുആ ചെയ്യുക, സുഖാക്കി തരട്ടെ. ഈ കാണുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഹാജർത്താത്ത തന്നതാണ്. എല്ലാ കൊല്ലം തരാറുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഐറ്റംസ്, പതിനൊന്ന് ഐറ്റംസാണിത്. ഇപ്പം ഇന്നലെ പൂവിമോൾക്ക് ഒരാൾ കിറ്റ് കൊടുത്തതാണ്. പതിനൊന്ന് ഐറ്റം അടങ്ങുന്ന ഒരു കിറ്റ്.
ഹാജർത്താത്താൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കണം, ഞാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ മുട്ടായി ഇന്നലെ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഉമ്മുട്ടിയും പത്തൊക്കെ ആകുമ്പോൾ അപ്പോഴേക്കപ്പം തിന്നു പോകും. പക്ഷെ റമദാനായതുകൊണ്ട് നോമ്പുള്ളതിനെ കൊണ്ട് മുട്ടായൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരും. ഒരു പറഞ്ഞ് വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് എല്ലാവരും ഇട്ട് തിന്നാ. അങ്ങനെ ഞാൻ ഇന്നലെ പോക്കറ്റിൽ ഇട്ട് കൊടുന്നതാണ് ഈ മുട്ടായി. ഇനി ഞമ്മക്ക് അടുത്ത വീഡിയോയിൽ കാണണം. അതുകൊണ്ട് എൻ്റെ വാക്ക് ഞാനിവിടെ നിർത്തുകയാണ്.